Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി താളും തണ്ട് പുളിശ്ശേരി റെസിപ്പി ആയിട്ടാണ്. ഇതൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് താളാണ് ആവശ്യം. അത് നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു മൂന്ന് പച്ചമുളകും ഒരു ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒരു കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിയണം കേട്ടോ. ഇതടിയുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് തേങ്ങയാണ്. തേങ്ങയും ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു അഞ്ച് കാന്താരിയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ ഈ കുക്കറിലെ സാധനം നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച് ഈ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കണം. ഈ കറി നല്ല രീതിയിലൊന്ന് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്കൊരു ആറ് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം തന്നെ നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കറിയിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായെന്ന് കാണുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വറ്റൽമുളക് നല്ല കഷ്ണങ്ങളാക്കിയിട്ട് അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് താളിച്ചെടുക്കണം. നമ്മൾ ഈ താളിച്ചെടുത്തിട്ടില്ല ഈ താളിപ്പ് നമുക്ക് ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഇളക്കാം. ഇത്രയും സിമ്പിളാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു പുളിശ്ശേരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you for watching. Bye bye.